ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഇടയിറച്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. സാധാരണ നമ്മളിതിങ്ങനെ വെയിലത്തിട്ടൊക്കെ ഉണക്കിയിട്ട് ഇങ്ങനെ തൂക്കിയൊക്കെ ഇട്ട് ഉണക്കിയിട്ടൊക്കെയാണ് ചെയ്യുന്നത്. നമുക്ക് മഴയായതുകൊണ്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അതേ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ 1 kg ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുക്കാം. അതേപോലെ ഒരു ടേബിൾ സ്പൂണിലാണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ അര ടീസ്പൂണോളം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി. ഇത്രയും സംഭവങ്ങൾ ഇട്ട് കൊടുക്കട്ടെ നമുക്ക്. പിന്നെ ഇതിനങ്ങനെ അളവ് നോക്കിയിട്ട് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിത് വേവിച്ചെടുക്കുക, കുക്കറിൽ വിസിലടുപ്പിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അത്ര അളവൊന്നും കാര്യങ്ങളൊന്നും അത്രയും നോക്കൊന്നും വേണ്ട. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് നിങ്ങൾ കുക്കറിൽ എത്രയാണ് വിസിലിന് വെന്ത് കിട്ടുക ബീഫ് അത്രയും വിസിലടുപ്പിച്ചുകൊണ്ടു. ഞാനൊരു 8 വിസിലൊക്കെ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, ഇതിൽ നിന്ന് തന്നെ വെള്ളം ഉണ്ടാവും കേട്ടോ. കുറേ സമയം ഇങ്ങനെ വെള്ളം പോവാൻ വേണ്ടി വെച്ചതാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തോണ്ടു, അല്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ വെള്ളം ഒഴിക്കാതെയാണ് വേവിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ചൂടാറാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടാറിയ ശേഷം നമുക്കിതിനെ ചെറുതാക്കിയിട്ടൊന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. ദാ ജസ്റ്റ് ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയാൽ മതി, അല്ലാതെ അരച്ചെടുക്കുകയൊന്നും ചെയ്യരുത്. ഇതുപോലെ കിട്ടണം. ഇനി ഒരു പാൻ വെച്ചിട്ട് നമുക്ക് കുറച്ചധികം തന്നെ കുറച്ച് ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ചധികം തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില കുറേ അധികം ഇട്ട് കൊടുക്കണം, എന്നാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതിൻ്റെ ആ ഒരു മണവും നെരിഞ്ഞ് വന്നിട്ടുള്ളതൊക്കെ. പിന്നെ കറിവേപ്പില ഒന്നിങ്ങനെ ആയി വരുമ്പോൾ തന്നെ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു 2 സവാള, ഒരു മീഡിയം 2 സവാളയാണ് എടുത്തിട്ട് സവാള നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് സമയം തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ, എന്നാലേ ആയി കിട്ടുള്ളൂ. അപ്പം ഞാൻ ഇത് ഒന്ന് അടച്ച് വെച്ചിട്ടൊക്കെ കേട്ടോ ആക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇങ്ങനെ കുറച്ച് സമയം വഴറ്റിയെടുത്താലും മതി. ഇതാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു അര ടീസ്പൂണ് വെളുത്തുള്ളി പേസ്റ്റും അര ടീസ്പൂണോളം ഇഞ്ചി പേസ്റ്റും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ചതച്ചതായാലും കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ പേസ്റ്റ് ഉള്ളതുകൊണ്ട് ഞാനത് ഇട്ട് കൊടുക്കുന്ന അത്രയേ ഉള്ളൂ. രണ്ടും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ബീഫ് ആവുകൊണ്ടാണ് ഞാനിത് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, പച്ചമണമൊക്കെ മാറിയിട്ടൊന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുക്കാം. അതേപോലെ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ഇതേപോലെ കാശ്മീരി മുളക് പൊടി ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കളർ കിട്ടാൻ വേണ്ടിയിട്ടാണേ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടെ, എരിവിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഇതാ ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു പച്ച കുത്തില്ല അതൊക്കെ ഒന്ന് മാറുന്നത് വരെ വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആ ഒരു സോയാ സോസ് കൂടെ ഒഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ട്, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം അതും കൂടെ അതിൻ്റെ ആ ഒരു സ്മെല്ലും കൂടെ ഒന്ന് റെഡിയാകുന്നത് വരെ ഒന്ന് വഴറ്റിയിട്ട് ഇത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ഈ പാനിൽ തന്നെ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കുക. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ കുറച്ച് തേങ്ങ ഇതുപോലെ ചെറുതാക്കി നുറുക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിനെ ഇതാ ഇതുപോലെ ആക്കി എടുക്കണം. ആ ഒരു സമയത്ത് കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ബ്രൗൺ കളറാവുന്നത് വരെ ആക്കി എടുക്കണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു കടിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, അങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞൊക്കെ പോരുള്ളൂ കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയിട്ട് ഇതാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൽ നിന്ന് മാറ്റിയിട്ട് കുറച്ച് ചെറിയുള്ളി ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ടുള്ളതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ഒരു എണ്ണ മതി. അതിലേക്ക് ചെറിയുള്ളി കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒരു ബ്രൗൺ, ചെറിയൊരു ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ബ്രൗൺ ആയി വരുമ്പോൾ നമുക്ക് ആ ഒരു ബീഫില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൽ കിടന്നിട്ട് വേണം നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുക്കാൻ. മൊരിച്ചെടുക്കാന്ന് വെച്ചാൽ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അധികം വേണ്ട, ഒരു ചെറുതായിട്ടൊന്ന് ആക്കി എടുക്കണം. ദാ ഇതുപോലെയൊക്കെ ഒന്ന് ആ ഒരു കട്ടയൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് ഉടച്ച് കൊടുത്തിട്ട് റെഡിയാക്കി ഇട്ടെടുക്കാം കേട്ടോ. നന്നായിട്ട് കുറച്ച് സമയം തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കണം. ചെറിയ തീയിൽ ഇട്ടിട്ട് തന്നെ ആക്കിയെടുക്കാം കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇത് നെരിഞ്ഞ് വരും. കാരണം അത്ര ചെറുതായിട്ടല്ലേ നമ്മളിതിനെ ആക്കിയെടുത്തിട്ടുള്ളത്. കണ്ടോ, ഇപ്പം കണ്ടില്ലേ ആ ഒരു പാനിൽ നിന്നൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഇതായിട്ട് വരുന്ന ആ ഒരു പരുവായിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ആ ഒരു ഉള്ളിയുടെ കൂട്ടില്ലേ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള സവാളൻ്റെ ആ കൂട്ടും കൂടെ ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തേങ്ങയും ഉള്ളി ഒക്കെ കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇതിലേക്ക് ഇങ്ങോട്ട് മിക്സായി കിട്ടൂല. അപ്പോൾ കുറച്ച് സമയം പിടിച്ചിട്ട് എല്ലായിടത്തേക്കും ആ ഒരു സവാളിനെ നമ്മളാക്കി കൊടുക്കണം. സവാള കണ്ട കുറച്ചിങ്ങനെ ഒരു മസാലയും കൂടെ ഉണ്ടായിട്ട് ഇങ്ങനെ കട്ടായിട്ടിട്ട് ഇരിക്കുക. അപ്പോൾ കണ്ട ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം പിടിച്ചിട്ട് തന്നെ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളി. കുറച്ച് ഡ്രൈ ആയിട്ടിട്ട് ഇത് ഇരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടം പൊറോട്ടേൻ്റെ കൂടെ പത്തിരിൻ്റെ കൂടെയൊക്കെ കഴിക്കാനാവും. എനിക്കിഷ്ടം ചോറിൻ്റെ കൂടെ കഴിക്കാനാട്ടോ. ചോറിന് ഇതും അല്ലാതെ കറികളുടെ ആവശ്യമൊന്നും വരില്ല. എന്താ ചമ്മന്തി അച്ചാർ അങ്ങനെയൊക്കെ മതിയാവും കേട്ടോ. അപ്പോൾ അതാ അടിപൊളിയായിട്ടുള്ള നമ്മളെ ഈ ഒരു ബീഫ് ഇടിയിറച്ചി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. കണ്ടില്ലേ, നല്ല ടേസ്റ്റാട്ടോ. നമ്മൾക്കിത് ഉണക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത്രക്കും ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.